വേങ്ങേരി മലാപ്പറമ്പ് ബൈപ്പാസ് റോഡിന്റെ അശാസ്ത്രീയമായ പ്രവൃത്തികൾ കാരണം ദുരിതമനുഭവിക്കുന്നവർ നിരവധിയാണ്. കനത്ത മഴ കാരണം റോഡിൽ നിന്ന് വെള്ളവും ചളിയും ഇറങ്ങി നിരവധി വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി.
വേങ്ങേരി മലാപ്പറമ്പ് ബൈപ്പാസ് റോഡിന്റെ അശാസ്ത്രീയമായ പ്രവൃത്തി കാരണം ദുരിതമനുഭവിക്കുന്നത് നിരവധി പേരാണ്. വെള്ളിയാഴ്ച പെയ്ത കനത്ത മഴയിൽ റോഡിൽ നിന്നും വെള്ളവും ചളിയും ഇറങ്ങി കുറേ വീടുകൾക്ക് വലിയ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കോൺക്രീറ്റ് പാളികൾ അടന്നു വീണ് ഏതു സമയവും അപകടം സംഭവിച്ചേക്കാവുന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഈ റോഡിന്റെ ഇരുവശത്തും കഴിയുന്നവർ ഭീതിയോടെയാണ് ജീവിക്കുന്നത്.
ഞങ്ങൾ അഞ്ചാറ് കൊല്ലമായി ഈ ദുരിതം അനുഭവിക്കുന്നത്. റോഡിൻ്റെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴഞ്ഞ് എഴഞ്ഞും കൊണ്ടാണ് പോകുന്നത്. പിന്നെ ഡ്രൈനേജിൻ്റെ അടവൊക്കെ ഇതാ ഈ ലൈനിൽ ഡ്രൈനേജ് ഉണ്ട്. ഇനി അവരിപ്പോൾ ഒരു ഒരു കൊല്ലമായിട്ട് ഡ്രൈനേജ് അടച്ചിരിക്കുന്നത്. എന്നാലും ചെറിയ ചെറിയ ഭാഗങ്ങളിൽ കൂടെ വെള്ളം പോവാറുണ്ടായിരുന്നു. ഇപ്പം ഈ പിന്നെ ഈ മഴയ്ക്ക് ഞങ്ങൾക്ക് ഡ്രൈനേജ് അടഞ്ഞിട്ടാണ് കാണുന്നത്. ഉള്ള വെള്ളം മുഴുവൻ എവിടുന്നൊക്കെയോ വരുന്ന വെള്ളം ഞങ്ങളെ വീട്ടിലേക്ക് വന്നിട്ട് ചളി കെട്ടിയിട്ട് വീട്ടിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഉള്ള മതിൽ മുഴുവൻ ഇടിഞ്ഞിട്ട് ഞങ്ങൾക്കിത്. പിന്നെ കൂടാണ്ട് ഇവർ മണ്ണിൻ്റെ പണി എടുക്കുന്നത് ഈ പൊടി പൊടി വേനലിൽ വേനൽക്കാലത്ത് വെറും പൊടിയായിരുന്നു. ഞങ്ങൾക്കിവിടെ നിന്നിട്ട് ശ്വസിക്കാനോ ഇരിക്കാനോ ഒന്നും കഴിയാത്ത ഒരവസ്ഥയാണ്. ഒരു വെള്ളം തളിച്ചിട്ടോ ഒരു പണി ഇവരെടുക്കുന്നില്ല. ഇവർ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ പണി എടുക്കുകയാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടില്ല. ആ ഘട്ടം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെയല്ല, ഓരോ എല്ലാ ഭാഗത്തും റോഡ് കുത്തി നാശാക്കി വെച്ചേക്കുന്നത്. ഇതിൽ താഴോട്ട് പോകണമെങ്കിൽ അവിടെയും ബ്ലോക്കാക്കിയിട്ടിരിക്കുന്നത്. അവിടെ ഒരു പൈപ്പിൻ്റെ പണി നടന്നിട്ട് അവിടെ അതിലെ പോകാൻ പറ്റില്ല. അവിടെ സ്കൂൾ തുറക്കുന്ന സമയമായിരിക്കുന്നു. ഇപ്പോൾ വേദവ്യാസ സ്കൂളാണ് ഇവിടെ ഉള്ളത്. ആ സ്കൂൾ തുറക്കുന്ന സ്ഥലത്തേക്ക് ഒന്ന് കുട്ടികൾക്ക് പോകണമെങ്കിലോ ഒന്നുമില്ല. അതുപോലെ അതിൻ്റെ അപ്പുറത്തുള്ള റോഡും അവർ ബ്ലോക്കാക്കിയിരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ മഴ പെയ്താൽ ഒരു യാത്ര ചെയ്യാനോ ഒന്നും കഴിയില്ല. മണ്ണ് ഇടിഞ്ഞിട്ട് താഴോട്ട് വന്നിട്ട് ഇതിലെ ഒരു വണ്ടി വാഹനം പോകാൻ പറ്റില്ല. ഞങ്ങളൊക്കെ വീട് വാടകയ്ക്ക് കൊടുക്കുന്നവരാ, ഞങ്ങളെ വരുമാനം മുട്ടിച്ചിരിക്കുന്നത്.
വെള്ളം ഒലിച്ചു പോകുന്ന ഡ്രൈനേജ് പ്രവൃത്തിക്കായി മൂടിയതും പ്രശ്നം കൂടുതൽ വഷളാക്കാൻ കാരണമാക്കിയെന്ന് നാട്ടുകാർ പറയുന്നു.
ഡ്രൈനേജ് മണ്ണിട്ട് മൂടിയത് കൊണ്ട് ഇന്നലത്തെ മഴയ്ക്ക് മണ്ണും വെള്ളം ചളിയിട്ടൊക്കെ വന്നിട്ട് ഒന്നായിട്ട് ഞങ്ങളെ മുറ്റത്തേക്കാണ്. മുറ്റത്ത് നാല് ഭാഗത്തും വെള്ളം ചളിയാണ്. ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. അന്നൊക്കെ ഞങ്ങൾ പോയി പറഞ്ഞിട്ടവർ ആ ചെയ്യാ ചെയ് ആ കാറിൻ്റെ ഉള്ളിൽ വെള്ളം കയറി ബൈക്കൊക്കെ ചളിയിലാണ്ട് നിന്ന് പുറത്തേക്ക് ഞങ്ങൾക്ക് മുൻഭാഗത്തേക്ക് തീരെ ഇറങ്ങാൻ കഴിയില്ല.
ഒരുപാട് നാശനഷ്ടമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? കാറിൽ കാറിലൊക്കെ വെള്ളം കയറിയോ?
ബാക്കിൽ ഞങ്ങൾ ചളിയൊക്കെ അടിച്ച് നീങ്ങിയിട്ട് ഇപ്പം വെള്ളം കോരണ്ടിട്ട് അങ്ങോട്ട് ബാക്കിലേക്ക് ഞങ്ങൾ കുറച്ച് സ്ഥലം ശരിയാക്കിയതാണ്. പിന്നെ എല്ലാ ഇതുണ്ട്, കക്കൂസ് മാലിന്യം തള്ളലതിന് ആദ്യം അത് ഞങ്ങൾ ഇവിടെയൊക്കെ റോഡ് ബ്ലോക്കാക്കിയതിനെ കൊണ്ട് ഇപ്പം അതില്ലേ. ഇപ്പം അതുകൊണ്ട് ഇതാണുള്ളത്. ഇന്ന് തന്നെ ഡ്രൈനേജ് തുറന്നിട്ട് വെള്ളം പോക്കണം. അല്ല ഇന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളകത്ത് വെള്ളം എത്തും. അപ്പം ഞങ്ങൾക്ക് അകത്തൊന്നും പോകാനില്ല. വേറെ താമസ സൗകര്യമൊന്നും ഞങ്ങൾക്കില്ലേനും വേറെ വീടൊന്നും.
ദേശീയപാത അതോറിറ്റിയോട് നിരവധി തവണ പരാതി പറഞ്ഞെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. യാതൊരു സുരക്ഷാ മുൻകരുതലും ഇല്ലാതെയാണ് പ്രവൃത്തി നടക്കുന്ന ആക്ഷേപവും വ്യാപകമാണ്. പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതും നാട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. A C V news, Kozhikode.